ഞാനും അങ്ങനെ തന്നെയാ. ബോൾസത്തിന് പിങ്ക് ഉണ്ടാവും, ഈ വയലറ്റ് ഉണ്ടാവും, പിന്നെ കടും റെഡ്. എല്ലാ ലേഡീസും ബോൾസത്തിന് ബ്രാ ഉപയോഗിക്കും. അത് ഫുള്ള് നമ്മുടെ ഫ്രണ്ടും ഫുള്ള് കവർ ചെയ്യും. അത് നല്ല രസമാണ് കാണാൻ, തൂങ്ങൂല. ആ നമുക്ക് ആ ഡ്രസ്സ് ഇടുമ്പം പിങ്ക്, വയലറ്റ്, റെഡ്, ബ്ലാക്ക്. എനിക്ക് അതെ അതന്നെ നാല്. ബ്ലാക്ക് എനിക്ക് കിട്ടിയില്ല, എനിക്ക് ക്രീമാണ് കിട്ടിയത്. ഏഞ്ചലുണ്ട്, ഏഞ്ചലും കൊള്ളാം, ഏഞ്ചലും കളറുണ്ട്. ഏഞ്ചൽ എനിക്ക് ഞാൻ first time Angel Angel from ഞാൻ ഏഞ്ചൽ ഫ്രം ആണ് ആദ്യം മേടിച്ചത്. ഏഞ്ചൽ ജാമിന് സൈസ് ഇല്ലാത്തതുകൊണ്ട് ഞാനതിപ്പം ബോൾസ് ഉപയോഗിച്ചു. ഇപ്പം ഞാൻ ഏകദേശം നാല് വർഷമായിട്ട്, മൂന്ന്, ഏകദേശം എനിക്കൊന്ന് രണ്ട് വർഷമായിട്ട് ഞാൻ ബോൾസാണ് ഉപയോഗിക്കുന്നത്. അതിന് മുന്നേ ഞാൻ ഏഞ്ചലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഏഞ്ചലും ബോൾസത്തിലെ തുണികൾക്ക് വ്യത്യാസമുണ്ട്. ഏറ്റവും നല്ല തുണി ബോൾസാണ്. ബോൾസം അടിപൊളിയാണ്, നല്ല റൗണ്ട് സ്റ്റിച്ച്. അത് നമ്മുടെ മുല ഫുള്ള് അതിലുണ്ട്, അതിന്റെ ഉള്ളിൽ കവർ ചെയ്യും, പുറത്തേക്ക് ചാടൂല. ബ്ലോസം, യെസ് ബ്ലോസം അല്ല ഇസ്രോ, നമ്മുടെ ഇത് ഫുള്ളും അതിന്റെ ഉള്ളിൽ കവർ ചെയ്തിട്ട് നമ്മൾ ഡ്രസ്സ് ഊരുമ്പം ഫുള്ളും നമ്മുടെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ റൗണ്ടിലിരിക്കും. നല്ല രസമാണ്, ആണുങ്ങൾക്ക് കിട്ടുന്ന അട്രാക്ഷൻ വരും. കവർ ചെയ്തിരിക്കണം അല്ലേ? അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഹരമാണ്. ബ്ലോസം അല്ലേ? ബോൾസം, ആ അതന്നെ ബ്ലോസം, പേര് കിട്ടാഞ്ഞിട്ടാണ്. പ്രൊമോഷനാണ്, പ്രൊമോഷന്റെ അല്ലേടാ, നല്ല പ്രായമാണ്, ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന പ്രായമാണത്. ഉം. അതല്ല ജെട്ടി ആണെങ്കിലും നമ്മൾ സാധാരണ കോട്ടൺ ഉപയോഗിക്കാം. പിന്നെ ചിലത് ഞാൻ പൂവിന്റെ ഉദ്ദേശിക്കും. അത് പൂവിന്റെ എന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമല്ല. നമ്മുടെ പണ്ട് തുടങ്ങിയുള്ള കളറിന്റെ ജെട്ടി, സാധാരണ മോഡലൊന്നും ഒന്നുമില്ല. ഒരുത്തൻ എന്നോട് ചോദിച്ചു ബ്രായുടെ കളർ കാണിച്ച്, അതന്നെ ബ്രായുടെ colour. V star also good. V star ഇഷ്ടമല്ല. ഞാൻ വി സ്റ്റാറിന്റെ ബ്രാ അങ്ങനെ തന്നെ ഇരിക്കണം, ഞാൻ ഇടലില്ല. അപ്പൊ ഇവിടെ തള്ളി നിൽക്കും. നാല് മോല കാണുന്നവര് ചോദിക്കും ഇതെന്ത് നാല് മോലാന്ന് ചോദിക്കും. വി സ്റ്റാർ കൊള്ളൂല. ഉം എനിക്കിഷ്ടല്ല വി സ്റ്റാർ. വി സ്റ്റാറിനോട് പോകാൻ പറ. വി സ്റ്റാർ കൊള്ളൂല. വി സ്റ്റാർ മേടിക്കല്ലേ ഇസ്രോ, കൊള്ളൂല. ആ, ആ. വി സ്റ്റാർ പൊളിയാ, പൊളിയല്ല, പൂവാണ് വി സ്റ്റാർ. എനിക്കിഷ്ടായി. വി സ്റ്റാർ കമ്പനി കൊള്ളില്ല, തുണി കൊള്ളത്തില്ല, അതിന്റെ ബ്രായുടെ തുണി കൊള്ളില്ല, നമുക്ക് അലർജി വരും. ഉം. എനിക്ക് ചില ബ്രാ ഇടുമ്പം ചൊറിച്ചിൽ വരും, അലർജി. മനസ്സിലായോ? ഞാൻ എനിക്കങ്ങനെയാ. ഞാൻ വി സ്റ്റാർ ഇനി മേടിക്കില്ല.